ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
ഫോർട്ട് കൊച്ചി അമരാവതി ആൽത്തറ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് തുടക്കമായി.
ഫോർട്ട് കൊച്ചി അമരാവതി ആൽത്തറ ഭഗവതി ക്ഷേത്രത്തിലെ 1201-ാം ആണ്ടിലെ താലപ്പൊലി മഹോത്സവം 2026 ഫെബ്രുവരി 13-ാം തീയതി മുതൽ 20-ാം തീയതി വരെ നടത്തപ്പെടും. 13-ാം തീയതി രാവിലെ 11:30-ക്കും 12 മണിക്കും മധ്യേ തന്ത്രി ഡോക്ടർ സത്യകൃഷ്ണ ഭട്ടിന്റെയും ക്ഷേത്ര മേൽശാന്തി മഹേഷ് ഭട്ട്, മാധവ് ഭട്ട്, അശോക ഭട്ട്, ഗോപാൽ കൃഷ്ണ ഭട്ട്, വിഷ്ണു ഭട്ട് എന്നിവരുടെ കാർമ്മികത്വത്തിൽ കൊടികയറ്റം നടന്നു. 13, 14, 15, 16 എന്നീ ദിവസങ്ങളിൽ വൈകിട്ട് 4:30 മുതൽ പറയെടുപ്പ്, 13-നും 14-നും വൈകിട്ട് 6:30-ക്ക് കാഴ്ച ശ്രീവേലി, 15-നും 16-ാം തീയതി വൈകിട്ട് 5 മണി മുതൽ പഞ്ചവാദ്യം, പാണ്ടിമേളം, നാദസ്വരം എന്നീ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയുള്ള പകൽപൂരം, 13 മുതൽ 16-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ രാത്രി 7 മണി മുതൽ നൃത്തനൃത്യങ്ങൾ, നാടൻപാട്ട്, ഫ്യൂഷൻ വാദ്യവൃന്ദ, കഥകളി, കഥാപ്രസംഗം എന്നീ കലാപരിപാടികൾ അരങ്ങേറും. 18-ാം തീയതി തെക്കുഭാഗം അന്നക്കളി, 19-ാം തീയതി വടക്കുഭാഗം അന്നക്കളിയും നടക്കും. കൂടാതെ 17, 18, 19 എന്നീ ദിവസങ്ങളിൽ രാത്രി 10:30 മുതൽ തീണ്ടിപ്പടയണിയും നടക്കും. 20-ാം തീയതി ഉച്ചയ്ക്ക് മഹാപൂജയ്ക്ക് ശേഷം മഹാപ്രസാദ ഊട്ടുണ്ടായിരിക്കും. രാത്രി 7 മണിക്ക് തിരുവാതിരകളി, രാത്രി 11 മണിക്ക് ഐരാവത വാഹന ശ്രീവേലിക്ക് ശേഷം 12 മണിക്ക് കൊടിയിറക്കം, തുടർന്ന് കാണിക്ക സമർപ്പണം, പ്രസാദ വിതരണത്തോടും താലപ്പൊലിയോടും മഹോത്സവം സമാപിക്കും. ശ്രീമദ് ജനാർദ്ദന ദേവസ്വം ഭരണസമിതിയും 2026-ലെ ഉത്സവാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് താലപ്പൊലി മഹോത്സവ പരിപാടികൾ നടക്കുന്നത്. News bureau, Fort Kochi.